ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ ദിയ കൃഷ്ണയുടെ വിഷയം നമ്മൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഫർദർ ഡീറ്റെയിൽസ് കൂടുതൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പല വീഡിയോസും വരും, പല അപ്ഡേറ്റ്സ് വരും. ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞു, വേടനെ ഇതിനകത്തേക്ക് വേറെ ചില ആളുകൾ വെറുതെ വലിച്ചിടുകയാണ്. ഒരു പ്രശ്നം, ഇവിടത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും മോഷണം, അവരുടെ സ്റ്റാഫ് മോഷ്ടിച്ചു എന്നുള്ള പ്രശ്നത്തിൽ നിന്നുമൊക്കെ ഡൈവേർട്ട് ചെയ്തിട്ട് വേടന്റെ തലമണ്ടയ്ക്ക് കൊണ്ടുപോയിട്ട് ഇപ്പൊ വെക്കുകയാണ് കേട്ടോ. കുറെ നാണം കെട്ട ആൾക്കാര്, പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം കാളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരനുണ്ട് കേട്ടോ. പുള്ളിക്കാരന്റെ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊന്നും അങ്ങനെ ഇല്ല. പുള്ളിക്കാരൻ വേടനെ ഭയങ്കര എതിരാണ്. SC STക്കാർക്കെതിരെ വല്ലാതെ പുള്ളി സംസാരിക്കുമ്പോൾ എനിക്ക് അതിനകത്ത് തോന്നിയൊരു ഫാക്ട് എന്ന് പറഞ്ഞാൽ, വേടന്റെ പേര് പറഞ്ഞാലല്ലാതെ കണ്ട് അങ്ങേർക്ക് ഒരു വീഡിയോയ്ക്കും റീച്ച് ഉണ്ടായിട്ടില്ല. അങ്ങേരുടെ റീച്ചിന് വേണ്ടിയിട്ട് അങ്ങേർക്ക് വേടന്റെ പേര് പറയേണ്ടി വന്നു, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് SC STക്കാരെ അവന് ഇഷ്ടമല്ല, നിങ്ങളൊക്കെ അങ്ങനെയുള്ളവരാണ്, ഇങ്ങനെയുള്ളവരാണ്, വേടന്റെ കൂട്ടരാണ്, നിങ്ങൾ മറ്റേ അക്കൂട്ടരാണ്. ദിയാകൃഷ്ണയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിലുള്ള സ്ത്രീകൾ ദളിതാണെന്നാണ് ഇയാൾ പറയുന്നത്. അവർ മുക്കുവ കാറ്റഗറിപ്പെട്ട, എനിക്കതിനെക്കുറിച്ച് കൃത്യമായി അറിയില്ല, അവർ ദളിത് കാറ്റഗറിയിൽ വരുമോ എന്നതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇതില്ല. എങ്കിൽ പോലും താഴ്ന്ന വിഭാഗത്തെ ഉദ്ദേശിക്കുമ്പോൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന ആളുകൾ മുക്കുവ ഗണത്തിൽ പെടുമ്പോഴും അവരൊരു സാമ്പത്തികമായും അല്ലെങ്കിൽ മതപരം അല്ല ജാതിപരമായിട്ടുമൊക്കെ ഒരു താഴ്ന്ന കാറ്റഗറി തന്നെ വരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നവർ SC STയിൽ പെടുമോ എനിക്കറിയില്ല. എങ്കിലും കടലിലെ മീൻ പിടിച്ച് നടക്കുന്ന, കടലിലെ ഉപ്പുവെള്ളം കുടിച്ച് കഴിയുന്ന താമസിക്കുന്ന നീയൊക്കെ, നിന്നിൽ നിന്നൊക്കെ ഇത് പ്രതീക്ഷിച്ചാൽ മതി. നിന്റെയൊക്കെ ജാതിയുടെ മഹിമയാണ് കള്ളത്തരങ്ങളും കള്ളങ്ങളും മോഷണങ്ങളും ഒക്കെയാണ്. ഇവനൊക്കെ ഇതൊക്കെയാണ് പറയുന്നതും ഇൻഡയറക്റ്റായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതും. ഇതുപോലെയുള്ള നാറികളെ വളരാൻ വിടരുത്. എന്ത് നാറിത്തരവും എവിടെയിരുന്നും വിളിച്ചു കൂവി പറയാമെന്നാണ് ഇവനെ പോലെയുള്ളവന്റെയൊക്കെ വിചാരം. ഈ വൃത്തികെട്ടവൻ പറയുന്ന ചില കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ജസ്റ്റ് നമുക്കൊന്ന് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കേട്ടില്ലെങ്കിലും ഞാൻ എന്താണ് ഇവനീ പറയുന്നതെന്ന് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്നിട്ട് നമുക്ക് സംസാരിക്കാം അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞു.
കുട്ടി, നിങ്ങൾ വേഗം വേറെ നിർത്തിക്കല്ലോ. വേറെ ചിലപ്പോൾ നിങ്ങൾക്കൊരു പാട്ടൊക്കെ പാടിത്തരും, അതൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ ഒന്നും കേരളം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം കട്ടവരാണ് നിങ്ങൾ. നിങ്ങൾ അതിനെ രക്ഷപ്പെടാൻ വേണ്ടി പല പണിയെടുക്കുന്നത് ഞങ്ങൾക്കറിയാം. കുമാർ എന്ന് പറയുന്ന എന്താ നായര്, നായര് ഞങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു. അതുകൊണ്ട് എനിക്ക് റാപ്പ് ഉണ്ടാക്കി തരണം. ഞങ്ങൾക്കും വേദന ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു, ഞങ്ങളെ തൊഴിലിടത്തിൽ അപമാനിച്ചു, ഞങ്ങളെ കക്കാൻ അനുവദിച്ചില്ല, കട്ട പൈസ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് അപമാനമാണ്. അതുകൊണ്ട് വേടൻ ഇടപെടണം, ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് വേടനെ സമീപിക്കും, ചിലപ്പോൾ കിട്ടും.
കണ്ടോ ഈ നാറി പറയുന്നത് കേട്ടോ. ഹലോ ചേട്ടാ, നമസ്കാരം. ലക്കി സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചിട്ടില്ല. ഒരു ലൈവൊക്കെ എടുത്ത് നമുക്ക് സംസാരിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാം. ലൈവിൽ നിങ്ങളൊന്ന് സ്റ്റില്ലായിട്ടിരിക്കും. ഈ നാറി കാളി മീഡിയയിലെ കാളി എന്ന് പറയുന്നവൻ ഇവൻ എന്താ പറയുന്നത്? ഇവന്മാരിപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സവർണ മേധാവിത്വം ഇവന്റെയൊക്കെ ഉള്ളിലുള്ളത് ഈ ഒരു മാടമ്പി ചിന്ത മാത്രമാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് അല്ലേ? മാടമ്പി ചിന്തയിലൂടെ കഴിഞ്ഞു പോകുന്ന, എപ്പോഴും 20-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത ഒരു വിഭാഗം ആളുകളുടെ ഇടയിൽ താമസിക്കുന്ന അത്തരം ചിന്താഗതികളും മനോഭാവവും വെച്ചു പുലർത്തുന്ന, ഹലോ മാത്യു നമസ്കാരം, അത്തരത്തിലുള്ള ഒരുത്തനാണ് ഇവനും. കാരണം ഇവൻ പറയുക, ഇവന്മാർക്ക് വേടന്റെ ചുക്കാമണിയൊന്നും വിടാറായിട്ടില്ല. ഇവരിപ്പോഴും വേടന്റെ ചുക്കാമണിയെ പിഴിഞ്ഞോണ്ടിരിക്കുക. എടാ നാണമില്ലേടാ നിനക്കൊക്കെ? ഇവിടെ എന്ത് വിഷയമാണ് സംസാരിക്കുന്നത് എന്ന് പോലും, നടക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ. നിങ്ങളൊരു കാര്യം ചെയ്യുക, വേടന്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു റാപ്പ് സോങ് എഴുതി തരാൻ പറയൂ. ഇവൻ ഈ വീഡിയോയിൽ പറയുകയാണ്, വേടന്റെ അടുത്ത് ചെന്നിട്ട് റാപ്പ് സോങ് എഴുതി തരാൻ പറയൂ. ഞങ്ങള് എന്താ നായരാണ്, ഈഴവരാണ്, അതുകൊണ്ട് ഞങ്ങളെ കക്കാൻ അനുവദിക്കുന്നില്ല. പുലയനാണ്, പറയനാണ്, ഞങ്ങളെ കക്കാൻ അനുവദിക്കുന്നില്ല. ഞങ്ങള് എന്താണ് ഞങ്ങൾ കട്ടെടുത്തു, പക്ഷേ ഞങ്ങളെ ജാതിപ്പേര് പറഞ്ഞ് ആക്ഷേപിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളെ കക്കാനുള്ള അനുവദിക്കുന്നില്ല, കക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് വേടന്റെ അടുത്ത് എന്ന് പറയും. ഈ പരനാറി എന്താ ഈ പറഞ്ഞു വെക്കുന്നത്? വേടൻ എന്ന് പറയുന്ന ഒരു ഗായകൻ, ഒരു വിപ്ലവ ഗായകൻ എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിക്കൂ. അദ്ദേഹത്തെ പോലൊരാളെ എടുത്തിട്ടിട്ട് പറയുകയാണ്, ഇവിടെ കക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുന്നത് മുഴുവനും ദളിതരാണ്, SC STക്കാരാണ് മുഴുവൻ കക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുന്നവര്, കള്ളക്കൂട്ടങ്ങൾ അവരാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഇങ്ങനെ കക്കുകയും മോഷ്ടിക്കുകയും പിടിച്ചു പറിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി പാട്ടെഴുത്തരണം, കൂടുതൽ കൂടുതൽ മോഷ്ടിക്കാനും കക്കാനും ഒക്കെ. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ മുഴുവനും ദളിതരാണ്. അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അതിനെ വേടൻ സപ്പോർട്ട് ചെയ്യും. വേടൻ അങ്ങനെയുള്ള ഒരുത്തനാണ്, കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ദളിതരെ സപ്പോർട്ട് ചെയ്യുന്നവനാണെന്നാണ് ഇവൻ ഇങ്ങനെ ഇരുന്നിട്ട് ഈ സംസാരിക്കുന്നത്. ഇവനെ എങ്ങനെ നമ്മൾ ചീത്ത പറയാണ്ടിരിക്കും? കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, ഇവന്റെ ഉള്ളിൽ എത്രത്തോളം കൊടിയ ജാതി വെറി ഉണ്ടായിട്ടാണ്. ഇവനൊരു BJP-കാരനാണ് എന്നും പറയുന്നുണ്ട്, അറിയാമല്ലോ അല്ലേ? ചാണകം തിന്നുന്ന ആൾക്കാർക്ക് പിന്നെ എവിടെ ഏത് വശം കൊണ്ടാണ് മൂലത്തിൽ പോലും കുറച്ച് വിവരം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ മൂലത്തിൽ പോലും ബോധമില്ലാത്തവന്റെയൊക്കെ വായിൽ നിന്ന് തീട്ട വർത്തമാനമല്ലാതെ ഒന്നും വരുത്തില്ല എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. ഇവിടെയുള്ള ഓരോ റെഫറൻസ് എടുത്ത് വെച്ച് നോക്കിയാ വേടൻ ആരാണ്, വേടൻ എന്താണ്, അവൻ ഉന്നയിക്കുന്ന ആശയങ്ങൾ എന്താണ്, അവന്റെ രാഷ്ട്രീയം എന്താണ്, അവൻ എന്താണ് സമൂഹത്തിൽ വിളിച്ചു പറയുന്നത്, അവന്റെ വരികളുടെ തീക്ഷ്ണത എന്താണ്, ആ വരികളിലൂടെ എന്താണ് അവൻ പറയുന്നത്, അവന്റെ പൊള്ളുന്ന അനുഭവം എന്താണ്. വേടൻ ഇവിടെ ജാതി കൊണ്ടുവന്നു എന്നാണ് അവൻ പറയുന്നത്. അവൻ ജാതി കൊണ്ടുവന്നു, അതിനുശേഷമാണ് എല്ലാവരും ജാതിക്കാട് ഉയർത്തിപ്പിടിക്കുന്നത്. അല്ലടാ, അല്ല ഇവിടെ ജാതി കൊണ്ടുവരുന്നത്, നിന്നെ പോലെയുള്ള വൃത്തികെട്ടവന്മാരാണ് ഇവിടെ ജാതി കൊണ്ടുവരുന്നതും ജാതി ചിന്തയിൽ എല്ലാത്തിനെയും കാറ്റഗറൈസ് ചെയ്യുന്നതും ആ രീതിയിൽ ആളുകളെ കാണുന്നതും അളക്കുന്നതും. അതുകൊണ്ടാണ് നീ ഇപ്പോ ഒരു മൊബൈലും എടുത്ത് നെറ്റും റീചാർജ് ചെയ്തിട്ട് ദിയ കൃഷ്ണകുമാറിന്റെ വിഷയത്തിൽ നീ അതിനെ വേടന്റെ തലക്കിട്ടെടുത്തിട്ടത്. പ്രശ്നത്തിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റത്തില്ല. കണ്ടില്ല എന്ന് വെച്ചിട്ട് മാറിപ്പോണം. എല്ലാത്തിലും നമുക്ക് കണ്ടില്ല എന്ന് വെച്ച് മാറിപ്പോകാൻ പറ്റുമോ ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി? നിങ്ങൾ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് എനിക്കറിയത്തില്ല. എല്ലാത്തിൽ നിന്നും നമുക്ക് മാറിപ്പോകാൻ കഴിയുമോ? നമ്മൾ സംസാരിക്കേണ്ടടുത്ത് നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ നമുക്ക് വേണ്ടി ആരാണ് സംസാരിക്കുന്നത്? വേടൻ എന്ന ഗായകൻ ഇവിടെ ദളിതിനു വേണ്ടി മാത്രമാണോ സംസാരിച്ചിട്ടുള്ളത്? അവൻ ഉയർത്തിയ ശബ്ദങ്ങൾ മുഴുവൻ ദളിതിനു വേണ്ടി മാത്രമായിരുന്നോ? അങ്ങനെ ചിന്തിക്കാനാണോ എനിക്കും നിങ്ങൾക്കും ഒക്കെ കഴിയുന്നത്? അങ്ങനെ ചിന്തിക്കാൻ എനിക്ക് കഴിയില്ല, എൻ്റെ അറിവിന് കഴിയില്ല, ഞാൻ മനസ്സിലാക്കിയ ചില ഫാക്റ്റുകൾക്ക് കഴിയില്ല. കാരണം വേടൻ എന്ന ഗായകൻ ഇവിടെ സംസാരിച്ചിരിക്കുന്നത് ദളിതിനു വേണ്ടി മാത്രമല്ല, സൊസൈറ്റിക്ക് വേണ്ടിയാണ്, ഒരു സിസ്റ്റത്തിന് വേണ്ടിയാണ് സംസാരിച്ചിട്ടുള്ളത്, മാറേണ്ട സിസ്റ്റത്തിന് വേണ്ടി. നമുക്ക് വേറെ കുറച്ച് ക്ലിപ്പുണ്ട്, അതുകൂടെ ഒന്ന് കാണാം കേട്ടോ.
നായരായാലും കുഴപ്പമില്ല, തീരായാലും കുഴപ്പമില്ല, ഞങ്ങൾ കക്കും എന്ന് പറഞ്ഞ പാട്ട് ചിലപ്പോ വേറെ ഉണ്ടാക്കി തന്നോളൂ. ചെല്ല്, അവരൊക്കെയാണ് നിങ്ങളെ പോലത്തെ ആളുകൾക്ക് സപ്പോർട്ട്. കാരണം
എനിക്ക് ആ ഒരു വികാരം, എനിക്കും എന്റെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എനിക്ക് ലാൻഡ് വേണം എനിക്ക് സ്വന്തമായിട്ട്. എനിക്ക് എന്റെ സ്വന്തം സ്ഥലം, എന്റേതാണെന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. കാരണം ഇത് നിന്റേതല്ല നിന്റേതല്ല എന്ന് മാത്രം കേട്ടോളൂ. നിന്റെ അല്ല, അത് നിന്റെ അല്ല, ഇത് നിന്റെ അല്ല. അപ്പൊ എന്റെ എന്നാണത്. ഞാൻ എന്റെ എന്ന് പറയുമ്പോൾ റെപ്രസെന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരാണ്.
കേട്ടല്ലോ അല്ലേ? എന്താണ് വേടൻ പറഞ്ഞത്? വേടൻ എന്താ പറഞ്ഞത്? ഞാൻ സംസാരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. ഞാൻ ചെറുപ്പം മുതലേ കേൾക്കുന്നത് അത് നിന്റെയല്ല, ഇത് നിന്റെയല്ല, ഈ നിൽക്കുന്ന മണ്ണ് പോലും നിന്റെയല്ല, നീ കഴിക്കുന്ന ആഹാരം നിന്റെയല്ല, നീ ഇടുന്ന വസ്ത്രം നിന്റെയല്ല, നിന്റേതായിട്ട് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞൊരു ലോകത്താണ് താൻ ജീവിക്കുന്നത്. ഒരു സമൂഹത്തിൽ താൻ ജീവിക്കുമ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഇടമുണ്ടാക്കണം അല്ലേ? എനിക്ക് വേണ്ടി ഒരു തരി മണ്ണുണ്ടാക്കണം, ഇതെനിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയാൻ സാധിക്കണം, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഇടമുണ്ടാക്കണം എന്നാണ് അല്ലേ?
അപ്പൊ നമുക്ക് അവകാശപ്പെട്ടതായിട്ട് ഇവിടെ ചിലതുണ്ട്. ഈ ഭൂമിയും മണ്ണും വെള്ളവും വായുവും ഒക്കെ നമുക്കും കൂടി അവകാശപ്പെട്ടതാണ്. അത് നിന്നെ പോലെയുള്ള ചില സവർണ മേധാവികൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അല്ലേ? അല്ല നിന്നെ പോലെയുള്ള, ഇപ്പൊ അറിയാലോ BJPക്കാർ എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. നമുക്ക് ഇവിടെ പിന്നെയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്, അല്ലേ? നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താ നടക്കുന്നത്? നമുക്ക് ഇറങ്ങി നടക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ? ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ? അവിടെ ചെന്നിട്ട് ക്രിസ്ത്യാനിയാണെന്നോ മുസ്ലിമാണെന്നോ പറയാൻ പറ്റുമോ? എല്ലാം ചെത്തിക്കണ്ടിച്ച് ദൂരെ കളയത്തില്ലേ? അപ്പൊ നമുക്ക് വേണ്ടി ഇവിടെ ചിലർ നേടിയെടുത്ത സ്വാതന്ത്ര്യം എന്തിനാണ്? ആ സ്വാതന്ത്ര്യത്തെ നമുക്ക് ഉപയോഗിക്കാൻ ഇപ്പോഴും നേരെ ചൊവ്വേ പറ്റുന്നുണ്ടോ? ഞങ്ങൾ കുറച്ചുപേര് മാത്രം സ്വാതന്ത്ര്യത്തിൽ നടന്നാൽ മതി, ഞങ്ങൾക്ക് കുറച്ചുപേർക്ക് മാത്രം മതി ഭൂമിയും മണ്ണും അവകാശവും ഒക്കെ, നിങ്ങൾ ഇപ്പോഴും ഊമ്പിക്കൊണ്ടിരുന്നോ എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്, ഇപ്പോഴുമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, എൻ്റെ വീട് കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലത്താണ്. എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു വഴി മേടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തർക്കങ്ങൾക്കും വഴക്കുകൾക്കും ശേഷം, എൻ്റെ ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം ഏകദേശം 80,000 രൂപയോളം കൊടുത്ത് മേടിച്ചൊരു വഴിയാണ്. കാരണം വഴിയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, വെള്ളമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നന്നായി അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുന്ന സമയത്ത് ഇവിടെ എല്ലാവരും ഈ വഴിക്ക് വേണ്ടി പണം കൊടുക്കുമ്പോഴും അതെനിക്ക് കൊടുക്കുവാനില്ല. പക്ഷെ എനിക്ക് വഴി അത്യാവശ്യമാണ്, എനിക്കും അവകാശപ്പെട്ടതാണ്. എന്നാൽ നമ്മളുടെ ഒരു സാമ്പത്തിക സാഹചര്യമോ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു വീട് എന്ന നിലയ്ക്ക് പോലും ആരും നമ്മളടുത്തൊരു കരുണ കാണിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അപ്പോഴും പറഞ്ഞു, എനിക്ക് ആ കരുണ വേണ്ട, അത്തരത്തിലുള്ള ഒരു കരുണയും വേണ്ട. വഴിക്ക് പൈസ നൽകിയിട്ടാണ് വഴി നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ, അത് തന്നെ മതി. കാരണം എല്ലാവരും പണം നൽകിയിട്ടാണല്ലോ വഴി മേടിക്കുന്നത്. അപ്പൊ സോ ആരുടെയും ഒരു ഔദാര്യം നമുക്ക് വേണ്ട. നമ്മളും പണം നൽകിയ ശേഷം നിങ്ങൾ വഴി, കാരണം എല്ലാവരും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു തുക എനിക്ക് നൽകാൻ കഴിയുമെന്ന്. പക്ഷെ നമ്മളുടെ നല്ല മനസ്സിൻ്റെയും നമ്മൾ ശരിയായ ഇടപെടലിൻ്റെ ആകാം, എന്തോ ഒരു ശക്തിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ആവാം, ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ആ ഒരു തുക നൽകുവാനും വഴി മേടിച്ചെടുക്കുവാനും അപ്പോൾ എനിക്ക് കിട്ടിയൊരു സ്വാതന്ത്ര്യം, അതെൻ്റെ അവകാശമാണ്, എനിക്ക് ആ വഴി വേണം, അതെനിക്ക് പറയാൻ കിട്ടിയ ഒരു ആർജവം. ഞാൻ അവിടെ പാവപ്പെട്ടവളാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവളാണ്, എനിക്ക് ഈ ഒരു സിസ്റ്റത്തിൽ എനിക്ക് വഴിയില്ല, അതങ്ങനെ തന്നെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവളാണ്, നമ്മളൊക്കെ ഇങ്ങനെ കണ്ടവൻ്റെ പുരയിടത്തിലൂടെ നടന്നു പോയാൽ മാത്രം മതി എന്ന് ഞാൻ ചിന്തിച്ചിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു കാര്യം എനിക്ക് അവകാശപ്പെട്ടിവിടെ മേടിച്ചിടാൻ കഴിയില്ല. അതിനേക്കാൾ ഏറ്റവും വലിയ ഉദാഹരണം എൻ്റെ വീടിൻ്റെ മുൻവശം മനുഷ്യൻ കുറേ കാലങ്ങളും വർഷങ്ങളുമായിട്ടും കോടതി വിധിയുള്ളൊരു വഴിയുണ്ട് ഇവിടെ. 3.5 അടി വഴി, നടപ്പ് വഴി നമ്മൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശത്തുണ്ട്. അതിനോട് ചേർന്ന് ഓപ്പോസിറ്റ് ഇരിക്കുന്നത് ഒരു 6-7 ഏക്കർ റബ്ബർ തോട്ടം. അതിൻ്റെ ഉടമ ആ വഴിയോട് ചേർന്ന് അയാളുടെ പറമ്പിനോട് ഈ 3.5 അടി വഴി ഇയാൾ അതിനെ മറികടന്നുകൊണ്ട് ഈ ഒരു വഴിയിലൂടെ ഇപ്പം നടക്കാൻ പറ്റാത്ത രീതിയിൽ ഇയാൾ ഇവിടെ മുള്ളുവേലി കെട്ടിവെച്ചു. സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ള ചില ആളുകൾ നടക്കുന്ന ഒരു ചെറിയ വഴിയാണ്. അത്യാവശ്യം ഞങ്ങളുടെ പള്ളിയിലേക്കും ഞങ്ങളുടെ ടൗണിലേക്കും ഒക്കെ പെട്ടെന്ന് ഇറങ്ങിപ്പോയി ബന്ധപ്പെടാൻ കഴിയുന്ന, പെട്ടെന്ന് പോകാൻ കഴിയുന്ന ഒരു വഴിയാണ്. 3.5 അടി പോലും ഇടാതെ കണ്ട് ഇയാളെ പോലെയുള്ള ബൂർഷ ആ വഴി മുള്ളുവേലി വെച്ച് അടച്ചു കെട്ടിയപ്പോൾ കഴിഞ്ഞ ദിവസം അയാള് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ അതിഭയങ്കരമായിട്ട് ഞാൻ ഇവിടെ ശബ്ദമുയർത്തി സംസാരിച്ചു. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഭാഷ, നിന്നെ പോലെയുള്ളവൾ ഇവിടെ സംസാരിക്കാൻ പാടില്ല, നിന്റെയൊക്കെ ജീവിത രീതി എന്താണെന്നറിയാം, നീ 10 അക്ഷരം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കയ്യിലിരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ അനധികൃതമായിട്ട് ഈ വഴി കയ്യേറിയതിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്, അല്ലാതെ ചേട്ടൻ്റെ തന്തയുടെ വകയുടെ സ്വത്തിനെ കുറിച്ചൊന്നുമല്ല. അങ്ങനെ തന്നെ ഇതിൽ മോശം ഭാഷ എനിക്ക് സംസാരിക്കേണ്ടി വന്നു. കാരണം ആ വഴി ഞങ്ങളുടെ അവകാശമാണ്. അത് അടച്ചു കെട്ടാൻ ഈ 6 ഏക്കർ റബ്ബർ തോട്ടമുള്ളവന് പറമ്പുള്ളവന് ഈ 3.5 അടി വഴി അടച്ചു കെട്ടി അവന് വഴി കെട്ടാൻ അവന് എന്ത് റൈറ്റാണുള്ളത്? ഇവിടെ കുറെ പാവങ്ങൾ കിടക്കുന്നു. ഇവന്റെ വിചാരം ഇവനോട് ആരും സംസാരിക്കത്തില്ല, ഇവൻ കാണിച്ച അനീതിക്കെതിരെ ആരും ശബ്ദിക്കില്ല എന്നവൻ വിചാരിച്ചു. പക്ഷേ അവൻ കാണിച്ച അനീതിക്കെതിരെ ഞാൻ ശബ്ദമുയർത്തി സംസാരിച്ചു. 48 മണിക്കൂറിനുള്ളിൽ ഈ വഴി ഈ ഒരു മുള്ളുവേലി ഇവിടുന്ന് പൊളിച്ചു കളയണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഞാൻ തന്നെ കൈയേറി പൊളിക്കും എന്നും എനിക്ക് പറയേണ്ടി വന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെക്കുകയും ചെയ്തു. കാരണം ആ വഴി എൻ്റെ അവകാശമാണ്, എന്നെപ്പോലുള്ള ചില ആളുകളുടെ അവകാശമാണ്. അത് കയ്യേറിയിട്ട് ചെറ്റത്തരം കാണിക്കേണ്ട കാര്യം ഇവനില്ല എന്ന് പറയുന്ന പോലെ. അപ്പൊ ഇവൻ്റെ ഒക്കെ ഉള്ളിൽ ഭയങ്കരമായ സവർണ മേധാവിത്വമാണ്. ഇവിടെ ഞങ്ങൾ മാത്രം ജീവിച്ചാൽ മതി, നിങ്ങൾ ജീവിക്കണ്ട. 6-60 ഏക്കർ പറമ്പുള്ളവനാണ് ഈ 3.5 അടി വഴിക്ക് വേണ്ടി വരെ ചെറ്റത്തരം. അത് നമ്മൾ നടക്കാതിരിക്കാനും നമ്മൾ കഷ്ടപ്പെടണം, നിങ്ങളൊന്നും വഴിയിലൂടെ നടക്കണ്ടെന്നുള്ള ചിന്താഗതി. അപ്പൊ ഇവനെ പോലെയുള്ള ആളുകൾ ഒരുപാടുണ്ട്. ഇവനെ പോലെയുള്ള ആളുകളുടെ സിസ്റ്റത്തിനെതിരെയും ചിന്താഗതിക്കെതിരെയുമാണ് വേടനെ പോലെയുള്ള ആളുകൾ ഇവിടെ സംസാരിക്കുന്നതും ശബ്ദമുയർത്തുന്നതും. എന്നിട്ട് പറയുക വേടൻ ഇവിടെ ദളിതിനു വേണ്ടി മാത്രം ശബ്ദമുയർത്തുന്നു. പുതിയ തലമുറയിൽപ്പെട്ട ആളുകളോട് വേടൻ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്നും ഈ ഒരു വൃത്തികെട്ടവൻ ചോദിക്കുന്നുണ്ട്. ഇവനെ ഇങ്ങനെ തന്നെ വിളിക്കുകയാണ്. ഇതിന്റെ പേരിൽ എന്ത് കോൺസിക്വൻസ് വന്നാലും നേരിടാൻ തയ്യാറാണ് ഞാൻ. നമുക്കൊന്ന് കേൾക്കാം, വേടൻ എന്താണ് പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നത്? ദളിത് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയെന്നും ദളിതിന് മാത്രമാണ് ഇവിടെ അവകാശമെന്നും ദളിത് മാത്രം ഇവിടെ ഭക്ഷിച്ചാൽ മതിയെന്നും വസ്ത്രം ധരിച്ചാൽ മതിയെന്നും ദളിത് മാത്രം ഇവിടെ പഠിച്ചാൽ മതിയെന്നും അങ്ങനെ ഒരിക്കലും പറയുന്നില്ല. അങ്ങനെ ഒരിക്കലും ഒരു കാര്യം വേടൻ എവിടെയും പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു വരികളിലും എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്നതായി തോന്നി. ഒരു നെഗറ്റീവ് സിസ്റ്റത്തിനെതിരെ, ഇവിടെ നടക്കാൻ പാടില്ലാത്ത സിസ്റ്റത്തിനെതിരെയാണ് അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് അദ്ദേഹത്തിന്റെ വരികളിലൂടെ. അല്ലാതെ എന്നിട്ട് ഇവനൊക്കെയാണ് ഇവിടെ കിടന്ന് ഇത്തരം കൊണകൾ പറയുന്നതും ഉണ്ടാക്കുന്നതും. നമുക്ക് ബാക്കിയൊന്ന് കേൾക്കാം.
പറയുമ്പോൾ റെപ്രസെന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമാണല്ലോ. നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയതിനെ കുറിച്ച്, നമുക്ക് ആരാണത് വാങ്ങി തന്നതിനെ കുറിച്ച്, ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കുക. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ ഇന്ത്യ എന്നെ പഠിപ്പിച്ചിട്ടുള്ളൂ.
ഞാൻ പറയല, പറയല, പറയല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല.
വേണ്ടത് ഇത്തരം മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അങ്ങനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ടിലേ തിരിച്ച്.
ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞു. ഉത്തമർ എല്ലാ കേരളത്തിലെ എല്ലാ യോഗ്യന്മാരായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട് ഇവിടെ. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടി ഏറിപ്പായുമ്പോൾ എന്റെ തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം.
ഗേസ്, ഇത് ഞാനിത് പ്ലേ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതൊരു സാധാരണ ഒരു ടച്ച് ഫോണാണ്. സോ വിഷ്വൽ അത്രയ്ക്ക് ക്ലാരിറ്റി ഇല്ല, വോയിസ് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല. വേറൊന്നുമല്ല, ഇതിലിപ്പം ഞാൻ കാണിച്ച പോർഷൻ എന്ന് പറഞ്ഞാൽ ഉത്തമരെല്ലാവരും കല്ലെറിഞ്ഞ കല്ലുകൊണ്ട് എൻ്റെ മുഖം മുറിഞ്ഞ കല്ല് പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറിപ്പായുമ്പോൾ എന്നോട് തലപ്പാവിനെന്തോ തിളക്കമെന്നോ വരികൾ നിങ്ങൾക്കറിയാലേ എത്രത്തോളം രാഷ്ട്രീയമാണ് അതിലൂടെ വിളിച്ചു പറയുന്നത് എന്നും എത്രത്തോളം അവഗണന അതിലൂടെ നേരിട്ടു എന്നും എന്താണ് ആഗ്രഹിക്കുന്നതെന്നും എന്താണ് മാറേണ്ടതെന്നും. അത് ദളിതിന് വേണ്ടി മാത്രം സംസാരിക്കുന്നതല്ല. അയ്യങ്കാളി ഒരു നവോത്ഥാന നായകൻ എന്ന നിലയിൽ വളർന്നു വരുമ്പോഴും ഉയർന്നു വരുമ്പോഴും അദ്ദേഹം നേരിട്ട ഒരു സവർണ മേധാവിത്വം ഉണ്ടല്ലേ, അല്ലേ? വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഇവരെ പോലുള്ള സവർണ മേധാവികൾ അദ്ദേഹത്തിന് നേരെ കല്ലെറിഞ്ഞിട്ടുണ്ട്. അത് കൊള്ളുന്നത് ഇവിടെ ഒരു ദളിതിന് മാത്രമല്ല, ഇവിടെയുള്ള ഓരോ സാധാരണക്കാരന്റെ മുഖത്തേക്ക് തന്നെയാണ് ആ വാക്കുകൾ കൊണ്ടുള്ള കല്ലുകൾ കൊണ്ടത്, അല്ലേ? എല്ലാം തികഞ്ഞവർ ഞങ്ങളാണ്, ഞങ്ങൾക്ക് മാത്രം സ്വാതന്ത്ര്യം മതി, ഞങ്ങൾ മാത്രം ഇവിടെ നടന്നാൽ മതി എന്ന് കരുതുന്ന അന്നും കൊണ്ട് കുറേ ആളുകൾ ഇന്നും അതേ ചിന്തകളുള്ളവർ നമുക്കിടയിലുണ്ട്. അവർക്കിടയിലാണ് അയ്യങ്കാളിയെ പോലെയുള്ള ആളുകളുടെ പ്രസക്തി, അത്തരത്തിലുള്ള നവോത്ഥാന നായകന്മാരുടെ പ്രസക്തി. അവർക്കിടയിലാണ് ഇത്തരത്തിലുള്ള നവോത്ഥാന നായകന്മാരുടെ പ്രസക്തി എന്തെന്നും ഇപ്പോഴത്തെ കാലത്ത്, അന്നത്തെ കാലത്ത് അയ്യങ്കാളി പോലുള്ള നവോത്ഥാന നായകരാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇത്തരം ചിന്തകൾ വെച്ച് പുലർത്തുന്ന ആളുകൾക്കെതിരെ സവർണ ദിയ കൃഷ്ണകുമാറിന്റെ വിഷയത്തിൽ അവർ ദളിതായതുകൊണ്ട് നെറ്റ് വലിയ പ്രശ്നമാണ് കേസ്. ഇവിടെ ഇതൊരു ഗ്രാമപ്രദേശമാണ്, മഴ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, വല്ലാത്ത പ്രശ്നമാണ്. വൈഫൈ കണക്ഷൻ വീട്ടിലില്ല. നമുക്കൊരു 2 GB 3 GB നെറ്റൊക്കെ വെച്ചിട്ടാണ് ഇത് നമ്മൾ സംസാരിക്കുന്നതും പറയുന്നത്. അതുകൊണ്ട് നെറ്റ് കട്ടായിട്ടുണ്ട്. അസൗകര്യം നേരിട്ടതിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അനാവശ്യമായി വേടനെ പോലുള്ളൊരു ആളെ ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇപ്പം പിന്നെ ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇന്നലെയും എൻ്റെ സ്റ്റാൻഡ് പറഞ്ഞിരുന്നല്ലോ. ദിയ കൃഷ്ണകുമാറിൻ്റെ വിഷയത്തിൽ ആരെങ്കിലും ഈ കട്ടെടുത്ത 3 സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഒരു ദളിതനും സപ്പോർട്ട് ചെയ്യത്തില്ല. ഒരു മനുഷ്യനും, ദളിതനെ വിട്ടേക്കും, ഒരു ജനതയും ഇതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ഹലോ മാളവിക, ഹലോ വിഷ്ണു, നിങ്ങൾ ലൈവ് തുടക്കം മുതൽ കണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എങ്കിലും നിങ്ങൾ ഫ്രീ ആകുമ്പോൾ തുടക്കം മുതൽ കാണണം. നിങ്ങൾ കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ നിങ്ങൾ ഇടണം കേട്ടോ. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പം നമ്മളെന്താ പറഞ്ഞു വന്നത്, ദിയ കൃഷ്ണകുമാറിൻ്റെ വിഷയത്തിൽ ദിയയുടെ ഭാഗത്താണ് ഫുള്ള് ന്യായമെന്നും നമ്മൾ ഒരുപാട് എവിഡൻസ് കണ്ടു, ഒരുപാട് വീഡിയോസ് കണ്ടു, നമ്മളത് മനസ്സിലാക്കി. ഹലോ നിമിഷ സാബു. അപ്പം നമ്മളത് കൃത്യമായിട്ട് കണ്ടു, ദിയയുടെ ഭാഗത്ത് ന്യായമുണ്ട്, ദിയ പറയുന്നതിൽ കാര്യമുണ്ട്. ഹലോ അല്ലി നായർ, ഹലോ. അപ്പൊ ഇതെല്ലാം നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ് അല്ലേ? അപ്പൊ നമ്മൾ ആരും ആ മൂന്ന് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തില്ല. കാരണം വല്യവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലിനകത്തുനിന്ന് എലി കരണ്ടെന്ന് പോലെ ഇങ്ങനെ ഈ മാന്തി മാന്തി എടുത്തിട്ട് ഊമ്പി തിന്നിട്ടും കഴിഞ്ഞ് അതിനെ നമ്മളാരും സപ്പോർട്ട് ചെയ്യുന്നില്ല അല്ലേ? ഭരണഘടന അനുശാസിക്കുന്ന എന്ത് ശിക്ഷയ്ക്കും അവർ അർഹരാണ്. കാരണം അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർ വീഡിയോയിലൂടെ സമ്മതിക്കുന്നുണ്ട്. അത് മാത്രമല്ല ദിയയുടെയൊക്കെ കയ്യിൽ കൃത്യമായ പ്രൂഫുണ്ട്. അപ്പൊ നമ്മളെ ഒരു സാധാരണക്കാരനും കാശുള്ളവനും കാശില്ലാത്തവനും സവർണനും അവർണനും ആരും ഈ ഒരു ആക്ടിവിറ്റിയെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവര് ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാണ് അല്ലെങ്കിൽ മുക്കു വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നും പറഞ്ഞുകൊണ്ടൊന്നും അവരെ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. തെറ്റ് ദളിത് ചെയ്താലും തെറ്റാണ്, സവർണം ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന എന്തു കാര്യത്തിലും ഇവിടെ ജാതി മതവും നോക്കേണ്ട കാര്യമൊന്നുമില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. അത് എത്ര വലിയ മഹാനാണെങ്കിലും എത്ര താഴെ കിടന്നവൻ ചെയ്താലും അല്ലേ? എന്നിട്ട് അതും വേടന്റെ തലയെ കൊണ്ട് വെക്കുകയാണ്. ഇവനെ പോലെയുള്ള ഈ തീട്ടം തിന്നുന്ന ചാണകം തിന്നുന്നവനെയൊക്കെ എന്താ നമ്മൾ പറയേണ്ടത്? വിവരവും എന്താ പറയണത്? വിവരവും ഇല്ല, വെള്ളിയാഴ്ചയില്ല, വെളിവും ഇല്ല, വെറുതെ എന്തൊക്കെയോ. എന്നിട്ട് അവരങ്ങോട്ട് ഉത്തരിക്കാൻ നടക്കുകയാണ്, നവോത്ഥാനം എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കാൻ നടക്കുകയാണ് അല്ലേ? ഈ കട്ടെടുത്ത മൂന്ന് സ്ത്രീകളെക്കാളും വൃത്തികെട്ട ഒരു മനോഭാവമുള്ളവ ഇവന്റെയൊക്കെ രാഷ്ട്രീയ മനോഭാവം എന്താണ് എന്നിതിലൂടെ നമുക്ക് ഇവന്റെയൊക്കെ ഈ ഒരു സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഈ കാളിയെ പോലെയുള്ള സത്യം പറഞ്ഞാൽ വേടന്റെ പേര് പറഞ്ഞാണ് അവനിപ്പോ യൂട്യൂബ് ചാനലിൽ കൂടെ ഈ വൃത്തികേടുകൾ പറഞ്ഞിട്ട് പ്രശസ്തി ആർജിക്കുന്നത്. എന്നിട്ടും അവൻ ഞെളിഞ്ഞു വന്നിട്ട് പറയാം അവന് പ്രശസ്തി ആർജിക്കണമെങ്കിലും വേണം വേണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഗൈസ്, എന്തായാലും ഈ ഒരു വിഷയം ഇവനെതിരെ സംസാരിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല അല്ലേ? അങ്ങനെ ഇത്തരത്തിൽ ഇങ്ങനെ വെറുതെ വന്നിരുന്നിട്ട് വിവരക്കേട് വിളിച്ചു പറയുമ്പോൾ അങ്ങനെ നമുക്ക് ഇത്തരം ഒരു സോഷ്യൽ വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അതിനെതിരെ സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ടൊന്ന് സംസാരിച്ചത് അല്ലേ? വെറുതെ എല്ലാത്തിലും വേടനെ വലിച്ചിടുക, വേടൻ പാടുന്നതും രാഷ്ട്രീയം പറയുന്നതും ദളിതിനു വേണ്ടി മാത്രമാണെന്ന് പറയുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജെന്യുവനായിട്ടുള്ള ജാതി ഇഷ്യൂസ്, അങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പോൾ ആരെങ്കിലും പരാതിപ്പെട്ടാൽ അത് അവസാനം റദ്ദ് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം വരും അത്തരം വകുപ്പുകൾ. കാരണം കട്ടെടുത്തിട്ട് അത് സമ്മതിച്ചിട്ട് തെറ്റ് തെറ്റാണെന്ന് സമ്മതിച്ചവരാണ്, കൃത്യമായ എവിഡൻസ് ഉണ്ട്, അവരുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടും ഈ മൂന്ന് സ്ത്രീകളും ജാതിക്കാട് ഉയർത്തിപ്പിടിച്ചത് ശുദ്ധ പോക്കൃത്തരം തന്നെയാണ്.
സത്യമാണ് റിസ, വേടനെ താഴെയിടാൻ വേണ്ടിയാണ് കുറെ ചാണകത്തീട്ടങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു തെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഞാൻ ഈ ജാതിപ്പെട്ടു, എന്നെ ജാതി പറഞ്ഞ് ഇതാക്കി എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നത് ഒരിക്കലും ശരിയായ നടപടിയൊന്നുമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. അതിപ്പോൾ എവിടെ കിടന്നവനാന്ന് പറഞ്ഞാലും എവിടെ കിടന്നവളാന്ന് പറഞ്ഞാലും കൃത്യമായിട്ട് ഭരണഘടന അനുശാസിക്കുന്ന ഒരു ശിക്ഷയ്ക്ക് അവർ അർഹരാണ്. കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയാൽ. അവിടെ ജാതിക്കാടും പുല്ലും ഒന്നും ഉയർത്തിപ്പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. പുലയനാണെങ്കിലും പറയനാണെങ്കിലും നായരാണെങ്കിലും ചോവാനാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റ് തന്നെയാണ്. അത് അംഗീകരിക്കാൻ കഴിയണം, അത് മനസ്സിലാക്കണം ഞാനും നിങ്ങളുമൊക്കെ. അല്ലാതെ കണ്ടിട്ട് കൊണയടിക്കുകയല്ല വന്നത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ജാതിക്കാട് വെച്ചിട്ട് അവസാനം ജാതിപരമായി നിങ്ങൾ അത് ആരെങ്കിലും ആക്ഷേപിക്കപ്പെട്ടാൽ, ആരെങ്കിലും അത്തരം കേസും കൊണ്ട് എന്നാൽ ഇത് ഫേക്ക് ആണെന്ന് തന്നെ വിശ്വസിച്ച് അവസാനം ഇത്തരത്തിലുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടാൽ എടുത്തു കളയേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. ജെനുവിനിറ്റി നഷ്ടപ്പെടും, അല്ലേ? ജാതി അധിക്ഷേപങ്ങളേക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വേടൻ അതിൻ്റെ ഉദാഹരണം. വേടനെ പോലെ തുറന്നു പറയുന്ന നിരവധി ആളുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എടുത്ത് കാണാം ദിനം പ്രതി, അല്ലേ? ഒരു ചാനൽ വെച്ച് കഴിഞ്ഞാൽ ദളിതന്റെ മേലെ കുതിര കയറാത്തവരാരും ഇവിടെ ഇല്ല. എന്തെങ്കിലുമൊക്കെ ദുരഭിമാന കൊല, ആ കൊല ഈ കൊല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നും. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. യാഥാർത്ഥ്യങ്ങൾക്കെതിരെ കണ്ണടയ്ക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. ഞാനും നിങ്ങളും വളർന്നു വരുന്ന സൊസൈറ്റി ഒരിക്കലും യാഥാർത്ഥ്യങ്ങൾക്കെതിരെ കണ്ണടയ്ക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ വിഷയം സംസാരിക്കേണ്ടി വന്നു. എന്തായാലും ദിയയുടെ വിഷയത്തിൽ കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല രീതിയിൽ പോകുന്നുണ്ട്. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ. അതുപോലെ തന്നെ ഈ കുട്ടികളെ അല്ലെങ്കിൽ ആ സ്ത്രീകളെ ജാതിപരമായി ആക്ഷേപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടട്ടെ, അല്ലേ? തെളിവുണ്ടെങ്കിൽ അതും കോടതിയിൽ തെളിയിക്കപ്പെട്ടു. ജാതിപരമായി ആക്ഷേപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരും തെറ്റുകാർ തന്നെയാണ്, ദിയയും തെറ്റുകാർ തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് പുതിയ കണ്ടന്റുമായിട്ട് ഇന്ന് അല്ലെങ്കിൽ നാളെ തന്നെ വരാം. കണ്ടന്റുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. മിനിറ്റുകൾ മിനിറ്റുകൾ വെച്ചാണല്ലോ ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ സംസാരിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. സത്യമാണ് റിസ, എന്ത് പറയാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തൽക്കാലം കേസ് ഞാൻ എൻ്റെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഇന്ന് വൈകിട്ട് തന്നെ ഒന്നെങ്കിൽ ഒറ്റയ്ക്ക് കാണാം. പുതിയ ലൈവില് കണ്ടന്റുകൾ ഒരുപാട് വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് നാളെ കാണാം. അപ്പോൾ ഓക്കെ, ഇത്ര നേരം നിങ്ങൾ എൻ്റെ ലൈവിലിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Tata, bye bye.
Yeah, good to see you, but did you not get a call for something?